പിന്നെ എനിക്ക് പുതിയ ആളുകളുടെ കൂടെ വർക്ക് ചെയ്യാനുള്ളൊരു താല്പര്യം ആദ്യത്തെ സിനിമയ്ക്ക് എപ്പോഴും കൊടുക്കുന്ന ഒരു പവർ ഉണ്ടല്ലോ, അത് ഫസ്റ്റ് സിനിമയ്ക്ക് ഒരു സ്പെഷ്യൽ പവർ എല്ലാവർക്കും ഉണ്ടാവും. അത് ചൂഷണം ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ലക്ഷ്യം.
അല്ല, ഇപ്പോഴും ഈ ഭയങ്കര സിമിലർ ലൈൻസ് നാനിയുടെയും കരിയറിൽ എപ്പോഴും വന്നിട്ടുണ്ട്. ഈ ഭയങ്കര ഹെവി ഡയറക്ടേഴ്സിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ഞാൻ. അപ്പൊ ഒരിക്കലും നാനിനോട് ഇങ്ങനെ ചോദിച്ചാൽ ഞാൻ പറഞ്ഞു, എല്ലാവരും അത് റിസ്ക് ആണെന്ന് പറയും, പക്ഷെ എനിക്കത് റിസ്ക് അല്ല. ആസിക്ക് അങ്ങനത്തെ ഒരു തോട്ട് പ്രോസസ് ഉണ്ടോ പുതിയ ഡയറക്ടേഴ്സ് വരുമ്പോ?
എനിക്ക് കാര്യം, എനിക്ക് എപ്പോഴും സിനിമ ചെയ്യുമ്പോൾ ഇപ്പൊ ഞങ്ങൾ മൂന്ന് പേരും തമ്മിൽ ഒരു എടാപോടാ ബന്ധമുണ്ട്.
ഒരു സെൽഫി ഭയങ്കര കഴിഞ്ഞ സാർ.
അതെ. അപ്പൊ എനിക്ക് അങ്ങനത്തെ ഒരു റിലേഷനിൽ എനിക്ക് സിനിമ ചെയ്യാൻ പറ്റുള്ളൂ. എനിക്കിതൊരു ഓഫീസ് ജോബ് ഹൈറാർക്കി, വലിയ ആളാണ്, അങ്ങനെ പറ്റില്ല. എനിക്ക് ചെയ്യുമ്പോൾ നമ്മൾ സ്കൂളിൽ കോളേജിലൊക്കെ ഉള്ളൊരു വൈബ് ഉണ്ടല്ലോ, ആ വൈബിൽ സിനിമ ചെയ്യണം. ഇപ്പം തങ്കമാണെങ്കിലും വന്നിട്ട് ഇങ്ങനെ വർക്കാണല്ലേ, തങ്കം ഇങ്ങനെ വന്നിട്ട് മച്ചാനെ മച്ചാനെ കിട്ടണ്ട മച്ചാനെ ഇതല്ല മച്ചാനെ എന്ന് പറഞ്ഞിട്ട് തങ്കത്തിന്റെ ഒരു വെപ്രാളമുണ്ട്. തങ്കത്തിന് എപ്പോഴും വെപ്രാളമാണ്. നമ്മൾ ഈ ഫസ്റ്റ് ഷോട്ട് എടുത്ത് കഴിഞ്ഞിട്ട്, I mean ഏത് ഷോട്ട് എടുത്ത് കഴിഞ്ഞാലും ഞാൻ സുരാജേട്ടൻ നഹാസിനെ നോക്കും, നഹാസ് ഇങ്ങനെ കുറെ നേരം നോക്കി എന്നിട്ട് തങ്കത്തിനെ നോക്കും, തങ്കം ഇങ്ങനെ നോക്കി എന്നിട്ട് ഓക്കെ എന്ന് പറഞ്ഞാലാണ് അതൊരു ടീം എഫേർട്ടാണ്. അത് ഒരാൾക്ക് മാത്രമുള്ള വിശ്വാസമല്ല. ഇങ്ങനെയുള്ള ഒരു ആക്ടിവിറ്റി നടക്കുന്നത് എപ്പോഴും പുതിയ ആളുകൾ അല്ലെങ്കിൽ നമ്മളൊരു സിമിലർ ഏജിലുള്ള ആളുകളോട് വർക്ക് ചെയ്യുമ്പോഴാണ്. ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഇപ്പൊ ലാലേട്ടനെ പറ്റി നമ്മൾ പറയുമ്പോൾ ലാലേട്ടന്റെ പഴയ സിനിമകളെ പറ്റി പറയുമല്ലോ നമ്മൾ, ഇപ്പം കിലുക്കത്തിലൊക്കെ അഭിനയിച്ചിരിക്കുന്ന രീതിയൊക്കെ പറ്റി പറയുമ്പോൾ അതൊരു സൗഹൃദത്തിന്റെ ഒരു ഭയങ്കര പ്ലസ് പോയിന്റ് അതിലുണ്ടാവും. നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അയ്യോ ഇത് ചെയ്താൽ ഇവരെന്ത് പറയും ചിലപ്പോൾ നമുക്ക് ഒരു സീനിയറിന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാവും. ഇപ്പൊ ഞാൻ ഇവന്റെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ആസിന്റെ അടുത്ത് ഞാൻ എന്തെങ്കിലും ഒരു കൂതറടി അവിടെ അടിച്ചു കഴിഞ്ഞിട്ട് അത് വർക്കായില്ലെങ്കിൽ തങ്കം അടുത്ത് പൊന്നു മച്ചാനെ അത് വേണ്ട എന്ന് പറയാനുള്ളൊരു സ്പേസ് ഉണ്ട്. അപ്പൊ അങ്ങനെ ഒരു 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 ടീം വർക്കും ഒരു ഫ്രണ്ട്ഷിപ്പും അതാണ് ഈ പുതിയ ആളുകളുടെ ചെയ്യുമ്പോൾ ഉള്ള ഏറ്റവും വലിയ സൗകര്യം.
ഈ ശ്രീവാച്ചന്റെ ഇതിനകത്ത് അങ്ങനത്തെ ഷോട്ടുകളൊക്കെ ഉണ്ടായിരുന്നോ? മച്ചാനെ വർക്കാവുള്ളെന്ന് പറഞ്ഞ ഷോട്ടുകൾ?
സ്ലീവാച്ചനെ കൂടുതലും കൈകാര്യം ചെയ്തത് നിസാം തന്നെയാണ്. അതിവർ തമ്മിലുള്ള ഒരു കണക്ഷനിലാണ് ആ മോഡുലേഷൻ, മൈന്യൂട്ട് മോഡുലേഷൻ അവനതിനകത്ത് ചിലതെല്ലാം കണ്ടിരുന്നു. എന്നാൽ പോലും ഓരോ പരിപാടി കഴിയുമ്പോഴും മച്ചാൻ എന്നോട് വന്ന് വെച്ച് തങ്കം ഓക്കെ അല്ലേ, ഓക്കെ അല്ലേ എന്ന്.
എനിക്ക് മറ്റേ തേടമ്പേർ നോക്കുന്ന പോലെ ഞാൻ തങ്കത്തിനാണ് നോക്കുക.
ആ ആ
കാര്യം ഇത് ഏറ്റവും കൃത്യമായി ഈ ക്യാരക്ടേഴ്സിനെ കിട്ടുന്നത് തങ്കത്തിനാണ്.
അതെ.
ഇതിന്റെ മാനറിസം, ഇയാള് സംസാരിക്കുന്ന രീതി. ഇപ്പൊ കെട്ടിയവന്റെ മാലെങ്കിൽ ഞാൻ സംസാരിക്കുന്നത് തങ്കത്തിന്റെ സ്റ്റൈലിലാണ്. തങ്കം നോർമലി സംസാരിക്കുന്ന രീതിയാണ്.
ആ, ശരി കേട്ടോ.
ഇപ്പോൾ ആസിയൊക്കെ സ്ലീവാച്ചനകത്തൊക്കെ വന്നതിന് ശേഷം ശരിക്കും ഇന്നായി അങ്ങോട്ട് ഇന്നായി എന്ന് പറയുമ്പം നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതിനേക്കാളും അപ്പുറത്തുള്ള സ്ലീവാച്ചനെ ആസി പലപ്പോഴും തന്നു.
ആ.
അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ കെട്ടുവെള്ള മലയുടെ ക്ലൈമാക്സിലെ റൺസിനെ ഞാനൊന്ന് തൊട്ടോട്ടെ, അത് സ്ക്രിപ്റ്റില്ലായിരുന്നു. അത് ഷൂട്ട് ചെയ്യുമ്പോൾ ഓർക്കുന്നുണ്ടോ തങ്കം? അപ്പം ഞാൻ പുറത്ത് എവിടെ നിൽക്കുമായിരുന്നു. എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, ആ തൊട്ടോട്ടെ എന്ന് ഞാനൊന്ന് പറഞ്ഞോട്ടെ? ഞാൻ പറഞ്ഞു ഓഫ് കോഴ്സ്. പെട്ടെന്ന് ഞാൻ ചിന്തിച്ചത് എൻ്റെ മനസ്സിലെന്താണ് അത് ഉദിക്കാത്തത്? കാര്യം ഇയാൾ അനാവശ്യമായിട്ട് തൊട്ടതിനാണ് ആ വിഷയം ഉണ്ടായത്. അപ്പോൾ ഇദ്ദേഹം അത്ര ഇന്നായതുകൊണ്ടാണല്ലോ ആ ഒരു ഇമോഷൻ സീൻ കൈകാര്യം ചെയ്യുമ്പം ഒന്ന് തൊട്ടോട്ടെ എന്ന് ആദ്യം ചോദിച്ചു. അത് സ്ക്രിപ്റ്റില്ല, അത് ഇയാൾ അത്ര ഇന്നായി നിന്നുകൊണ്ടാണ്. മനസ്സിലായില്ലേ?
ഇപ്പോൾ നമുക്കൊരു ചെറിയ സെഗ്മെന്റ്, it's like അമിഗോസിന്റെ റിലേറ്റ് ചെയ്തിട്ടുള്ള സെഗ്മെന്റ് ആണ്.
ഓക്കെ.
അപ്പോൾ റിയൽ ലൈഫിൽ നിങ്ങൾ ബോസ് എന്ന് വിളിക്കുന്ന ആരെങ്കിലും ഉണ്ടോ?
പരസ്പരം
റിയൽ ലൈഫിൽ ആ ബോസ്
ആ
ബോസ് ഒരു വിളി രണ്ട് വിളിയൊക്കെ, അല്ലാതെ
റിയൽ ലൈഫിൽ ആ
ആ അതെ, ആ ബോസേന്ന് വിളി.
സ്ഥിരം കണ്ടിന്യൂറ്റി ആയിട്ട് അങ്ങനെ വിളിച്ചു പോകുന്ന പരിപാടിയില്ല.
ഇപ്പൊ നമ്മൾ മച്ചാനേന്ന് വിളിക്കൂലേ, അതിനെ റീപ്ലേസ് ചെയ്ത് ബോസേന്ന് വിളിക്കാം.
ആ
ബോസേ.
ആ
ഞാൻ വിളിക്കുന്ന ആരുമില്ല അങ്ങനെ, എന്നെ മച്ചാനെ വിളി.
ആ ഐക്കോണിക്.
ആ അതെ അതെ.
നമ്മൾ പിന്നെ പരസ്പരം വിളിക്കുമായിരുന്നല്ലേ ബോസേ?
ആ ബോസേ പടം തുടങ്ങിയ പിന്നെയൊക്കെ കൂട്ടുകാരാ ബോസേ എന്നൊക്കെ പോകും.
ആ ഈ സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ കുറച്ച് സമയത്ത് നമ്മൾ ഇത് യൂസ്ഡ് ആവണമല്ലോ. അതായത് ആ വിളിക്ക് നമുക്കൊരു സ്വാഭാവികത വരണമെങ്കിൽ അത് വിളിച്ച് വിളിച്ച് ശീലമാവണം. അപ്പൊ ഈ സുരാജേട്ടന് ഞാനും കൂടെ ഇതുപോലെ ഇടയ്ക്ക് വൈകുന്നേരം സംസാരിക്കുന്ന ടൈമിലൊക്കെ ഞാൻ ബോസേ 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 എന്ന് വിളിക്കും.